ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
മലയാളം പരിചയപ്പെട്ട പൗരുഷമുള്ളൊരു മുഖമാണിത്. താരസങ്കല്പങ്ങളെ മാറ്റിമറിച്ച് സിനിമയിൽ അരങ്ങുവാണ ഈ നടൻ ഇന്ന് രംഗവേദിക്ക് പുറത്താണ്. നായകനും സ്വഭാവ നടനും വില്ലനുമൊക്കെയായി സിനിമയിൽ നിറഞ്ഞു നിന്ന സത്താറിന് എന്താണ് സംഭവിച്ചത്? അഭിനയ പാഠശാലയിൽ എന്തായിരുന്നു സത്താർ?
അന്നത്തെ കാലത്ത് സിനിമയിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം പക്ഷേ ഞാൻ ഒരു പേപ്പറിൽ അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, പുതുമുഖങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയ ആൾക്കാർ ആവശ്യം വേണം, പ്രേം നസീറിൻ്റെയും ശാരദയുടെയും കൂടെ അഭിനയിക്കാനായിട്ട്. അപ്പോൾ ഞാൻ താടി മുടിയൊക്കെ ഇങ്ങനെ വളർത്തി, അന്നൊരു ഹിപ്പി കൾട്ടൊക്കെ ഉണ്ടായിരുന്നു 75-ലൊക്കെ. ഞാൻ MA final year പഠിക്കുന്നു UC കോളേജിൽ. അപ്പോൾ ശരി, ചുമ്മാ ഒന്ന് അയച്ചു നോക്കാം, കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അയച്ചു, ഞങ്ങൾ interview വിനെ വിളിച്ചു, interview ചെയ്തു. വിൻസെൻറ്റ് മാസ്റ്ററായിരുന്നു അത്. അന്നത്തെ വലിയൊരു മുടിചൂടാമന്നനായിരുന്നു സിനിമയിൽ, വലിയ ക്യാമറാമാൻ, വലിയ ഡയറക്ടർ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു തരിമ്പ് പ്രതീക്ഷ പോലും ഇല്ല അതിൽ ചാൻസ് കിട്ടുമെന്ന്. എന്നാലും interview വിന് പോയി, interview ചെയ്തു, ഞങ്ങളെ സെലക്ട് ചെയ്തു. അപ്പോഴും സഹനടന്മാരായിരിക്കും എന്നുള്ളൊരു ധാരണയായിരുന്നു. അവർ കുറച്ച് കഴിയുമ്പോൾ അവർ തീരുമാനം മാറ്റി, എന്തിന് പ്രേം നസീർ അല്ലെങ്കിൽ എന്തിന് ശാരദ, എല്ലാം പുതുമുഖങ്ങളിട്ടെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ പടം എടുത്തത്. അങ്ങനെ ആദ്യത്തെ പടത്തിൽ തന്നെ ഹീറോ ആയി. അത് തികച്ചും ആകസ്മികമായിരുന്നു അത്.
നസീറും മധുവുമൊക്കെ അരങ്ങുവാണിരുന്ന കാലത്താണ് ആലുവ UC കോളേജിലെ ഒരു വിദ്യാർത്ഥി നായകനായ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ വിപ്ലവം സൃഷ്ടിച്ചത്. അനാവരണം എന്ന ചിത്രത്തിലൂടെ സത്താർ മലയാള സിനിമയുടെ പുതിയ തരംഗമാകുകയായിരുന്നു.
എനിക്ക് ആ സിനിമയിൽ വരുമ്പോൾ എനിക്ക് 23 വയസ്സേ ഉള്ളൂ. കാരണം വെച്ചാൽ 23 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഒരു മെച്യൂരിറ്റി ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ട്. കാരണം അവർ വളരുന്ന ലോകം കുറച്ചും കൂടി വൈഡറാണ്. അന്നൊക്കെ നമ്മൾ ഗ്രാമത്തിൽ വളർന്ന് അതിൻ്റേതായ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കുട്ടിക്കളി തന്നെയായിരുന്നു അന്ന്, വലിയൊരു ആവേശമായിരുന്നു അന്ന്. കാരണം എനിക്ക് പൈസ കിട്ടുമ്പോൾ പിള്ളേരെ കൊണ്ടുവന്ന് 100 നോട്ടൊക്കെ ഇങ്ങനെ പറപ്പിച്ചു വിടും. കാരണം വെച്ചാൽ അന്നൊക്കെ നമ്മൾ 1 രൂപ 2 രൂപ കണ്ട് വളർന്നിട്ടുള്ളൂ. 100 നോട്ടുകൾ കാണുന്ന പിള്ളേരുടെ മുമ്പിലേക്ക് കൊണ്ട് ചുമ്മാ വലിച്ചെറിയുക, എടുത്തോടാന്ന് പറഞ്ഞിട്ട്. സോ അത്ര സീരിയസ്നെസ് ഉണ്ടായിരുന്നുള്ളൂ, അത്ര ലാഘവത്തോടെ അതിനെ കണ്ടിട്ടുള്ളൂ. അന്നൊരു ഹീറോ ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും സ്വപ്നം കാണാൻ പറ്റില്ല. കാരണം പ്രേം നസീർ, മധുചേട്ടൻ അവരുടെയൊക്കെ കാലമായിരുന്നു അന്ന്. ആകാര സൗഷ്ഠവം, ഹൈറ്റ്, വെയിറ്റ് എല്ലാം നോക്കണം. ഇത് ഞാനൊക്കെ എന്താ ചുമ്മാ താടിയൊക്കെ വളർത്തി. So it was great.
പക്ഷെ പിന്നീടത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, എവിടെയോ സ്ലിപ്പായിപ്പോയി, താഴോട്ട് വീണുപോയി. അത് ശ്രദ്ധയില്ലായ്മയാണ്. അങ്ങനെ പിന്നെ മേലെ നിന്ന് ഇറങ്ങി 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 താഴെ വന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കണു, നല്ല സുഖം, ഒറ്റയ്ക്കിരിക്കാം, പഴയ കാര്യങ്ങളൊക്കെ ആയ ഉറക്കി. 82 വരെ നല്ല ബിസിയായിരുന്നു, ഹീറോ ആയിട്ട് തന്നെ അഭിനയിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം രതീഷൊക്കെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഈ 82-നൊക്കെ ശേഷം കുറേ പടങ്ങൾ അഭിനയിച്ചു, ചെറിയ ചെറിയ പടങ്ങൾ. ഒരു ദിവസം 5ഉം 6ഉം ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ രതീഷ് ചോദിക്കും, കൈ വിടറ അവിടെ, വിട്ടില്ലെങ്കിൽ അടി. അത്ര പ്രസക്തിയുള്ള ആ സിനിമയ്ക്കൊക്കെ. 82-ന് ശേഷമാണ് ഇങ്ങനെ അടിപ്പടങ്ങളിലും ബലാത്സംഗ വീരൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരിക. എന്നെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓർക്കുന്ന ആ സിനിമകളിൽ കൂടി ആയിരിക്കണം. അതുകൊണ്ട് ചോദിക്കാൻ, എന്നെ കണ്ടു കഴിഞ്ഞാൽ പേടിയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും, വെറുതെ അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇതൊക്കെ ഒരു രസം. നമുക്കൊരു ഉത്തരവാദിത്തങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച്. അപ്പോൾ അഭിനയിക്കാൻ പോവുക, വരിക, ചിരിച്ച് കളിച്ച് ഉല്ലസിക്കുക, അത് മാത്രമേ ഉള്ളൂ. പിക്നിക്കിന് പോകുന്ന ലാഘവത്തോടു കൂടി മാത്രമേ എടുത്തുള്ളൂ. സീരിയസ് ആയിട്ട് കണ്ടില്ലായിരുന്നു സിനിമ. അപ്പോൾ സിനിമയോട് ആ ആസക്തി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം വെച്ചാൽ it is a glamorous field. എത്രയോ എന്ത് പ്രശസ്തിയാണ് കിട്ടുന്നത്, എന്ത് പൈസയാണ് കിട്ടുന്നത്, വരുമാനം എല്ലാം കൊണ്ടും എവിടെ പോയാലും നമ്മളറിയും, സ്വീകരിക്കാൻ ആൾക്കാർ. സോ അതൊരു സ്വപ്നലോകം തന്നെയാണ് സിനിമ. അന്ന് പ്രത്യേകിച്ചും ആ സ്വപ്നലോകത്ത് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ സാധിക്കുന്നതല്ല. അങ്ങനെ എനിക്കൊരവസരം കിട്ടി, അത് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ പോയതാണത്.
താരത്തിളക്കത്തിൽ സ്വയം മറന്നുപോയ ഒരവസ്ഥയിലായിരുന്നു അന്ന് സത്താർ. ജീവിതത്തെ ആഘോഷമായി കൊണ്ടു നടക്കുമ്പോൾ ഒരു നടന്റെ നാളകളെക്കുറിച്ച് ഓർത്തതേയില്ല.
എവിടെ പോയാലും ആൾക്കാരറിയുന്നു. പക്ഷെ അതുകൊണ്ട് നല്ല എനിക്ക് അതുകൊണ്ട് മെച്ചങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഒരു കാറ് തനിയെ ഓടിച്ചു പോകണമെങ്കിൽ ബ്രേക്ക് ഡൗൺ ആയ വഴി കിടന്നു ആരെങ്കിലും, ഐ സത്താറല്ലേ, എന്തുകൂടെ എൻ്റെ ടയറ് പഞ്ചറായി, ആ ഞങ്ങൾ മാറ്റിത്തരാം, അങ്ങനെയൊക്കെ എത്ര ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. അത് സാധാരണ ഒരാൾക്ക് എത്ര പൈസ വേണമെങ്കിലും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ സിനിമ എപ്പോഴും നമുക്കൊരു ഹരം തന്നെയാണ്, ഹരമായിരുന്നു, ഹരം തന്നെയാണ് എപ്പോഴും.
സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബത്തിൽ നിന്ന് ആകസ്മികമായി സിനിമയിലെത്തപ്പെടുകയായിരുന്നു സത്താർ. സിനിമ മറ്റൊരു ലോകമാണ് തുറന്നിട്ടത്. കൂടുതൽ അറിവും പഠനവും അഭിനയത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സത്താർ ഇന്നും സിനിമയിൽ സജീവ സാന്നിധ്യമായി നിലനിന്നേനെ.
എനിക്ക് പെട്ടെന്ന് വീണ് കിട്ടിയ ഒരു സ്വർണ്ണഖനിയായിരുന്നു അത്. അതിന് വേണ്ടി അന്വേഷിച്ച് നടക്കേണ്ടി വന്നില്ല. വലിയൊരു ഡയറക്ടർ, വലിയൊരു പ്രൊഡ്യൂസർ, മെയിൻ റോള്. അതിന് അന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര അലഞ്ഞ് നടക്കണമായിരുന്നു, എത്ര പാടുപെടണമായിരുന്നു. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചില്ല, വേറെ സിനിമ എന്ന് പറഞ്ഞ് നടന്നില്ല, അധികം സിനിമ കാണാൻ പോക്കില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ വിൻസെൻറ്റ് മാസ്റ്റർ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു വരവായിരുന്നു. അപ്പോൾ ആ വരവിൻ്റെ തിളക്കത്തിലായിരിക്കും ബാക്കിയൊക്കെ കണ്ണു മഞ്ഞളിച്ച് പോയിട്ടുണ്ടാവും, മറന്നു പോയിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ എന്നും ഉണ്ടായെന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും. കാരണം ചെറിയ വയസ്സല്ലേ, ആ നിൽപ്പ് എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാണും അവർ. പക്ഷേ അതൊരു പഹേളിയ മാത്രമായിരുന്നു ഇപ്പോൾ മനസ്സിലാക്കുന്നു. പഠിക്കണം, പഠിക്കേണ്ടത് പഠിച്ചേ പറ്റൂ. ഒന്ന് കണ്ടിട്ട് നമ്മൾ കണ്ണൊന്നും മഞ്ഞളിച്ച് പോകാൻ പാടില്ല. ശ്രമിച്ചാൽ നടക്കും, മുമ്പോട്ട് വരാൻ പറ്റും. അത് ഞാൻ പഠിച്ചൊരു പാഠം, അത് അനുഭവത്തിൽ നിന്നാണ് പഠിക്കുക. അനുഭവങ്ങൾ ആണ് നമ്മുടെ ഗുരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഇപ്പോൾ അഭിനയിക്കാൻ വരുന്നവരുടെ അടുത്ത് ഒരു പടം കൊണ്ട് ഓ അത് നന്നായിട്ടെന്ന് എല്ലാവരും ചിലപ്പോൾ പൊക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇനി നന്നാക്കാൻ ശ്രമിക്കണം, ഒരുപാട് പഠിക്കാനുണ്ട്.